ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാനിവിടുന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് നമ്മൾ വാഗമണ് പോകുമ്പോഴത്തേക്കിനും മൂവാറ്റുപുഴ എത്തുന്നതിന് മുമ്പ് ഒരു കണ്ണിമാങ്ങ എന്ന് പറഞ്ഞ restaurant ഉണ്ട് കേട്ടോ. ആ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ എന്തായാലും ആ റെസ്റ്റോറൻറ്റിലെ ഫുഡൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേ ഒരു ഒരു മണിയാകുമ്പോഴത്തേനും ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കറികളും കൂട്ടി കഴിക്കാൻ. ഞാൻ ചെന്നപ്പോഴത്തേക്കിനും പന്ത്രണ്ട് മണിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് കറികളൊക്കെ കിട്ടാൻ കുറച്ച് ലേറ്റായി. എങ്കിലും സംഭവം കിടുവായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു മക്കളെ, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും മൂവാറ്റുപുഴ വഴി പോവുകയാണെങ്കിൽ നമ്മളുടെ കണ്ണിമാങ്ങയിൽ കയറുക, ഫുഡ് കഴിക്കുക, എന്താ പറയുക, എൻജോയ് ചെയ്യുക, മനസ്സും വയറും ഒക്കെ നിറച്ച് അവിടെ നിന്ന് ഇറങ്ങുക. നല്ല സൂപ്പർ സാധനം ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിത് ഇങ്ങനെ പറയുമ്പം തന്നെ ഉണ്ടോ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നു വായിൽ നിന്ന്. അപ്പോൾ എന്തായാലും എന്താ പറയുക, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അതെ, ഞാൻ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല അവിടുത്തെ ടേസ്റ്റ് എന്തായിരിക്കും ഫുഡിൻ്റെ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ വീഡിയോ വരാം.